കൊല്ലവർഷം 1200-ാം ആണ്ട്, അതായത് 2024 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയുള്ള ഒരു വർഷക്കാലം ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്കുണ്ടാകുന്ന സാമാന്യമായിട്ടുള്ള ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ആയില്യ നക്ഷത്രക്കാർ വളരെ നാളുകളായിട്ട് ആഗ്രഹിച്ചിരുന്ന അവരുടെ പല കാര്യങ്ങളും, ജോലി സംബന്ധമായിട്ടുള്ള മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ മുടങ്ങിക്കിടന്നിരുന്ന പല ആനുകൂല്യങ്ങളും അവർക്ക് ഇപ്പോൾ ലഭിക്കുന്നതിനുള്ള അവസരമുണ്ടാകും. അല്ലെങ്കിൽ ഈ സമയത്ത് ആ ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കും. സംഘടനകളിലോ രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ചില സ്ഥാനമാനങ്ങളെല്ലാം ഈ ഒരു സമയത്ത് ലഭിക്കും. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില സ്ഥാനമാനങ്ങൾ ഈ ഒരു സമയത്ത് ലഭിക്കുന്നതിനുള്ള ഒരു സാഹചര്യം വന്നു ചേരും. അതുപോലെ തന്നെ ഇവർക്ക് ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് വളരെയധികം പുരോഗതി, ബിസിനസ് രംഗത്ത് വളരെയധികം പുരോഗതി ഉണ്ടാവും ഈ ആയില്യ നക്ഷത്രക്കാർക്ക്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഈ തൽക്കാലം തുടങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. വളരെയധികം ആശയങ്ങളും ഒക്കെ മനസ്സിലുണ്ടാവും ഈ ഒരു സമയത്ത് ആയില്യ നക്ഷത്രക്കാർക്ക്. പക്ഷേ ഈ ആശയങ്ങളെല്ലാം ഏതെങ്കിലും വിദഗ്ധന്മാരുമായിട്ട് ആലോചിച്ചതിന് ശേഷം മാത്രം പ്രാവർത്തികമാക്കുന്നതായിരിക്കും നല്ലത്. പുതിയ സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ട് പണം മുടക്കുന്നത് ഈ ഒരു അവസരത്തിൽ ഒരുപക്ഷെ നഷ്ടത്തിലേക്ക് കലാശിച്ചേക്കാനായിട്ട് സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് പൊതുവെ സന്തോഷകരമായിട്ടുള്ള ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. സന്തോഷപ്രദമായിട്ട് കുടുംബ അംഗങ്ങളുമായിട്ട് വളരെയധികം സന്തോഷം തോടുകൂടി കഴിയാനായിട്ട് സാധിക്കും. ഏറ്റെടുത്ത എല്ലാ ജോലികളും വളരെ കൃത്യമായിട്ട് തന്നെ അവർക്ക് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. ഒരു ദീർഘകാല നിക്ഷേപം എന്നുള്ള നിലയ്ക്ക് ഭൂമി വാങ്ങിയിടുന്നതിനൊക്കെ പറ്റുന്നൊരു കാലഘട്ടമാണ്. അല്ലെങ്കിൽ ഭൂമി വാങ്ങിയിടുന്നതിന് വേണ്ടി ശ്രമിക്കും. അത് ദീർഘകാല നിക്ഷേപമായിട്ടായിരിക്കും ഉദ്ദേശിക്കുന്നത്. അങ്ങനെയായിരിക്കും വാങ്ങി ഇടുക. വീഴ്ചകൾ, ഉയരത്തിൽ നിന്നുള്ള വീഴ്ചകൾ, അതുപോലെ ഭക്ഷ്യ വിഷബാധ, ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്ന അസുഖങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഉണ്ടാവാതെ ഇരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഭക്ഷണത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഉയരത്തിൽ കയറുന്ന ആളുകൾ, ഉയരത്തിൽ കയറി ജോലി ചെയ്യുന്ന ആളുകൾ ഈ ഒരു സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പ്രായമായ ആളുകളോട് വളരെയധികം സൗഹാർദ്ദപരമായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ പെരുമാറും. കുറച്ചധികം സ്നേഹത്തോടു കൂടി അവരോട് പെരുമാറുന്ന ഒരു സമയം കൂടിയാണിത്. ദൂരെ ജോലിയുള്ള ആളുകൾ, ദൂരദേശത്തുള്ള ആളുകൾക്ക് അവർക്ക് പെട്ടെന്ന് വീട്ടിൽ വരാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടാവും. കുറച്ച് ഇടയ്ക്കിടയ്ക്ക് വന്ന് പോകുന്ന ആളുകൾ അവരുടെ കാലാവധി, വീട്ടിലേക്ക് വരുന്നതിൻ്റെ കാലാവധി ചിലപ്പോൾ ഒരു മാസത്തിൽ ഒരിക്കലോ അങ്ങനെയുള്ള രീതിയിലൊക്കെ കുറച്ചും കൂടി കാലാവധി നീട്ടി വീട്ടിലേക്ക് വരുന്നതിന് മാത്രമായിരിക്കും ചിലപ്പോൾ സാധിക്കുകയുണ്ടാവുകയുള്ളൂ. കൊല്ലവർഷം 1200-ാം ആണ്ട് ആയില്യം നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.